ഹലോ ഗായ്സ്, ഉത്രാടം മുതൽ അവിട്ടം വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിൽ ചെറുതായിട്ടൊന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ഉത്രാടത്തിനന്ന് രാവിലെ ആൻറ്റിയുടെ വീട്ടിലെത്തി. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് വാഴയില അന്വേഷിച്ചുള്ള നടപ്പിലായിരുന്നു. ആ അങ്ങനെ ആ അതിൻ്റെ ആ കായലിൻ്റെ അരികിലൂടെ ഇങ്ങനെ പോയപ്പോഴത്തേക്ക് അവിടെ കുറച്ച് വാഴയില നിൽക്കുന്നത് കണ്ടു.
ഓക്കെ, ഗുഡ്. മതി. ആ
പക്ഷെ അത് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പുറത്തെ സൈഡ് പിന്നെ ഞങ്ങൾ വന്നത് ഇപ്പം കുറച്ച് വാഴയില വെട്ടിയെടുത്ത് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി.
ആ മതി മതി മതി.
ആ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് ഈ കാണിച്ചേക്കുന്നത്. ഈ കാണുന്ന ഭാഗത്തൊക്കെ വീടുണ്ടായിരുന്നു. അതൊരു നല്ലൊരു കാലമായിരുന്നു കേട്ടോ. അതൊക്കെ അങ്ങ് പോയി. അവിടെ തോട് വികസനത്തിന് വേണ്ടിയിട്ട് എല്ലാവരെയും മാറ്റി പാർപ്പിച്ച് ഇപ്പോൾ അവിടെ അങ്ങനെ അതിൻ്റെ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ വർഷങ്ങളായിട്ട് അതിങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇപ്പോഴാണ് അതിൻ്റെ പരിപാടികളൊന്ന് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പം എത്തുമെന്ന് നമുക്കറിയത്തില്ല. എന്നാലും നമ്മൾ അതുവഴി നേരെ വന്ന് നേരെ വീട്ടിൽ കയറി. വീട്ടിലെത്തിയപ്പോഴാണ് കാണുന്നത് ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ നമ്മളെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു, ഇവരിത് എങ്ങോട്ടേക്കായി പോയേന്ന്. എന്തായാലും ഞങ്ങൾ അവരെയൊക്കെ ഒന്ന് ഓടിച്ച് ക്യാമറ എടുത്തിട്ട് വേഗം അകത്ത് പോയി വാഴയിലൊക്കെ വൃത്തിയാക്കി വെച്ച്. അപ്പോഴേക്കും ആമസോണിൽ നിന്ന് എൻ്റെ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. നേരെ വീട്ടിൽ പോയതാണ്. പിന്നെ ഞാൻ ഇങ്ങോട്ട് ആൻറ്റിയുടെ വീട്ടിലോട്ട് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇത് ഉപയോഗിച്ചിട്ട് പറയാതെ എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോകാൻ ഇറങ്ങി. കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി വീട്ടിൽ വന്നിട്ട് നേരെ വെജിറ്റബിളൊക്കെ കട്ടിങ്ങിന് വേണ്ടിയിട്ടിരുന്നു. ഇഞ്ചിയൊക്കെ ആയിരുന്നു ആദ്യം കട്ട് ചെയ്തത്. പിന്നെ
ഓണപരിപാടിക്കുള്ള വെജിറ്റബിൾ കട്ടിംഗ് ഒക്കെ ഇപ്പോഴേ തുടങ്ങിയിരിക്കുക. ബാക്കി നാളെ ഉള്ളൂ. മക്കളെ മിണ്ടാതെ ഇങ്ങനെ ഞങ്ങളുടെ വ്ലോഗ് എടുക്കുകയാണ്. അപ്പൊ അപ്പൊ ഞങ്ങള് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുക. പച്ചക്കറി കട്ട് ചെയ്യുന്നതിന്റെ പച്ചക്കറി കട്ട് ചെയ്ത് നാളത്തെ ഇന്ന് ഇപ്പൊ ഇന്ന് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമല്ലേ നാളെ ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴേ തുടങ്ങി കഴിഞ്ഞു.
വൈകുന്നേരമൊക്കെ നമ്മളെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് കപ്പയും മീൻകറിയും കഴിച്ചാലോ എന്ന് പെട്ടെന്നൊരു എന്താ പറയുക ഒരു ആഗ്രഹം ഉദിച്ചത്. അപ്പോഴേക്കും അവിടെ ചിറ്റാമ്മയ്ക്ക് രണ്ട് മൂട് രണ്ടോ മൂന്നോ മൂട് കപ്പയൊക്കെ നിപ്പുണ്ടായിരുന്നു.
അതിന് എന്നെ വല്ല വെയിറ്റും എടുത്തു.
അപ്പം ഞാൻ
കിട്ടി ഗൈസ്, വലിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്.
വളരെ നല്ല
അപ്പൊ നമ്മള് അല്ല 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 ഗൈസ്, അപ്പൊ നമ്മളിത് എന്താ ചെയ്യാൻ പോയെന്ന് ഇപ്പൊ നമ്മള്
ആക്ടിങ് ആക്ടിങ് ഒടിച്ചിരുന്ന അത്. ഒടി.
ഇനിയുണ്ടോ?
പറ്റിക്കും.
ഇനിയുണ്ട്. ആ കമ്പിലൊടിഞ്ഞതാ.
ചാളയോ എന്തൊക്കെയോ ഉണ്ട്, മീനുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് പറ്റിക്കുന്നതായിരിക്കും. ഇനിയും ഉണ്ട് സാധനം, ഇനിയും ഉണ്ട്, കാണിച്ചു തരാം.
ഏ
ആ ഇതാണ് ലാസ്റ്റ് പീസ്. ഇത് എടുക്കാൻ വേണ്ടിപ്പെട്ട പാട്. എന്തായാലും ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത്
എടാ മമ്മട്ടി പിടിച്ചോണ്ട് പോയാ ഒറ്റയ്ക്ക് പൊക്കണ്ട.
ചീനി ഇനി ഞങ്ങൾ പുഴുങ്ങി കഴിക്കുന്നത് കാണിക്കാം. അപ്പൊ അതോടെ ടാറ്റ.
കപ്പ പുഴുങ്ങി കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞങ്ങളിതൊക്കെ റെഡിയാക്കി കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു നേരമായി. പിന്നെ അത് വീഡിയോയും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. വിശപ്പിൻ്റെ അങ്ങേയറ്റം എത്തിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കഴിച്ചു. പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് അത്തപ്പൂവൊക്കെ ഇട്ടു. പക്ഷേ ഇത് എൻ്റെ വീട്ടിൽ അത്തപ്പൂ ഇട്ടല്ല, എൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അത്തപ്പൂവാണ്. അപ്പോൾ അവിടെ പോയപ്പോഴേ ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. ഇത് ഉടുത്തിട്ടായിരുന്നു പള്ളിയിൽ പോയിരുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് സെറ്റായിരുന്നു. പള്ളി മൊത്തം അടിപൊളി സ്റ്റൈലായിരുന്നു. കാരണം മൊത്തവും സെറ്റ് സാരിയും ഹാഫ് സാരിയും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. നല്ലൊരു ഭംഗിയായിരുന്നു കാണാൻ വേണ്ടി. ചർച്ചിലും വലിയൊരു അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് സദ്യയൊക്കെ ഉണ്ടാക്കി. ഉച്ചയ്ക്ക് ഉണ്ടതിന് ശേഷം കുറച്ച് നേരം ബീച്ചിലൊക്കെ പോയിരുന്ന് തിരിച്ച് വന്ന് പിന്നെ കിടന്ന് ഉറങ്ങി. പിന്നെ പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഭയങ്കര പുകിലായിരുന്നു. രാവിലെ ആയിരുന്നപ്പോഴത്തേക്ക് കസിൻ സിസ്റ്ററിനൊക്കെ പനിയൊക്കെ കൂടിയിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകണമായിരുന്നു. എനിക്കൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ പോകണമായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ ഓടിയെത്തിയിട്ടുണ്ട്. അവിടെ വന്നപ്പോഴേക്കും നല്ലൊരു സദ്യയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സദ്യയൊക്കെ കഴിച്ച് അവിടെ നിന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ലവലുളിക്കൊക്കെ പൊട്ടിച്ചെടുത്ത് കുറച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് കുറച്ച് കഴിച്ച് അങ്ങനെ അങ്ങ് ഈ വർഷത്തെ ഓണം അങ്ങ് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ഷെയർ ചെയ്യുന്ന എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.